Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഇന്നത്തെ ഫലം എന്തായിരിക്കും, നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളത് എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. Ten of Wands, Knight of Wands, Eight of Pentacle, King of Pentacle. അപ്പോൾ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. King of Swords, Six of Cups, Seven of പെൻഡക്കിളാണ് bottom വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. Three of Cups, Knight of Swords, Five of പെൻഡക്കിളാണ് bottom. ഇനി നമുക്ക് Description, Eight of Cups, Wisdom, Balance, Movement, choice and decisions. Partnership and alliances ആണ്. അപ്പോൾ ഇന്ന് പൊതുവേ നിങ്ങൾ വളരെ വളരെ ഹാപ്പി ആയിരിക്കും എന്നാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഫിനാൻഷ്യലി നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുന്ന ദിവസം. കാരണം കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങളിൽ ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിലൊരു ബോട്ടം വന്നിട്ടുള്ളത് ഒരു ഫൈവ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു എന്നാണ് കാണുന്നത്. ഒരു ഫിനാൻഷ്യൽ ഒരു നഷ്ടം വന്ന് നിങ്ങൾ ശരിക്കും ഒരു ദേഷ്യത്തിലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷനും ഒരു ഡിപ്രഷനും ഒക്കെ ആയിരുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക്, ശരിക്കും ഒരു ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇതെങ്ങനെ തിരിച്ച് എടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടാകും ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. കാരണം അല്ലാത്തവർക്കും അത് ശരിക്കും ഫിനാൻഷ്യൽ ഗെയിനാണ്. എന്നാലും പൊതുവെ നഷ്ടപ്പെട്ടവർക്ക് ഒരുപാട് ശരിക്കും അവർക്കൊരു ആശ്വാസമാണ് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് കാണുന്നത്. ഈ ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് പെൻഡക്കിളും നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ട ആ ഒരു കാര്യം അത് ഏതെങ്കിലും വഴിയിലൂടെ തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ട്രേഡിങ് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു ഓൺലൈൻ ബിസിനസ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് കുറേ പൈസ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഒരു ട്രാപ്പ് പോലെ നിങ്ങൾ അതാരെങ്കിലും വിശ്വസിച്ച് കൊടുത്തു, അത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് അവർ ആ പൈസ തിരികെ തരും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അത് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് ഫിനാൻഷ്യലി വളരെ നല്ല ദിവസമാണ്. പിന്നെ ചില ആൾക്കാർക്ക് ബിസിനസ് ഇന്നേ ദിവസം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ നല്ല പ്രോഗ്രസ് ഉണ്ടായിരിക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഓണത്തിൻ്റെ ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇന്നേ ദിവസം പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. പല വഴികളിലൂടെ നിങ്ങൾക്ക് പൈസ വരും. അപ്പോൾ അതാണ്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ ബോട്ടം വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും ഒരു പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയ്ക്കാണ് മാറ്റം വന്ന് നിങ്ങളിലേക്ക് പൈസ കിട്ടിയതെന്നാണ് കാണുന്നത്. പിന്നെ കുറച്ചധികം ജോലി ഭാരം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഒരു ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം തന്നെ ചെയ്തു തീർക്കാനുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം ചിലപ്പോൾ അത് ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ ആരെങ്കിലും കൂടെ നിങ്ങളിന്ന് സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാം അത് നിങ്ങളെത്ര ഹാർഡ് വർക്ക് ചെയ്താലും അത് ഇന്നേ ദിവസം തീരാൻ പോകണില്ലെന്ന്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് എൻ്റെ ഷാഡോയും വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കുറച്ച് ലാഗ് ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യം, അത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളിന്ന് വളരെ ആവേശത്തിലായിരിക്കും എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ആക്ഷൻ എടുക്കും. നിങ്ങൾ ആഗ്രഹിച്ച എന്തോ കാര്യം നിങ്ങളുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ജയിക്കുമെന്ന്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ജയിക്കുമോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ടെൻസ്ഡ് ആയിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്കറിയാം ജയം നിങ്ങളിലാണ് എന്ന് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു മത്സര ബുദ്ധിയൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് സോൾട്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇതിലോട്ട് നിങ്ങൾ ഇന്നേ ദിവസം എത്തുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്കത് പ്രമോഷനായിരിക്കാം, ചില ആൾക്കാർക്ക് അതൊരു പ്രോജക്റ്റ് ഇവരായിരിക്കാം, ഇന്ന് നിങ്ങളുടെ കൈകളിലായിരിക്കാം ആ ഒരു കാര്യം, നിങ്ങളായിരിക്കാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ടീം ലീഡർ പോലെ എന്തോ ഒരു കാര്യം നിങ്ങൾ ഇന്നാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ഒരു സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങളെ വിട്ടിട്ട് പോയ ആരോ ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ച് ഇന്നേ ദിവസം എത്തുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ചില ആൾക്കാർക്ക് അത് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്കാണെങ്കിൽ, ചില ബ്രേക്കപ്പ് ആയി പോയ ആൾക്കാർക്കാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വന്നു, ഇന്നേ ദിവസം തിരിച്ചെത്തി നിങ്ങൾ കാണാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു മെസ്സേജോ കോളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് പാസ്റ്റിൽ താമസിച്ച ഏതോ സ്ഥലത്തേക്ക് നിങ്ങൾ തിരികെ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സ്ഥലം കാണാനും അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് താമസിച്ച ആ ഒരു വീടൊക്കെ കാണാനും ഉള്ളൊരു ഒരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാകും. നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിരിക്കും എന്നുള്ളത്, നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. ചിലപ്പോൾ ആ സ്ഥലത്തിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പണ്ട് കണ്ടതുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾ വിറ്റുപോയ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. വളരെ സ്ട്രെങ്ത് കിട്ടുന്നൊരു ദിവസമാണ്. നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇന്നേ ദിവസം. നിങ്ങളുടെ പവറിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ പറ്റും, എനിക്ക് ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു കാര്യമൊക്കെ ചെയ്യാൻ കൊണ്ട് പറ്റും എന്നൊരു നിങ്ങൾക്ക് തന്നെ പ്രൗഡായിട്ട് തോന്നുന്നൊരു ദിവസമാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിച്ചൊരു അങ്ങനെ തോന്നുന്നൊരു ദിവസമാണ്. പിന്നെ ചിലപ്പം നിങ്ങൾ ആരാധിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം ഇന്നേ ദിവസം. അതിൻ്റെ ഒരു ധൈര്യവും നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും ഒരു സെൽഫ് ഫോക്കസ്ഡ് ആണ് ഇന്നേ ദിവസം. നിങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ഒന്ന് സ്റ്റഡി ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, സെലിബ്രേഷനാണ്. പൊതുവെ നിങ്ങൾ ഇതിൽ തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്, ഇതിൽ ത്രീ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു പുതിയ പ്രോജക്റ്റ് നിങ്ങൾ ഏറ്റെടുക്കാം അങ്ങനെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഒരു പാർട്ട്ണറെ കൂടെ നിങ്ങൾ ചേർക്കുന്നുണ്ടായിരിക്കാം. ആൾറെഡി അതിൽ പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കാം. അതിൽ ഒരു പാർട്ട്ണറെ കൂടി എടുക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പം ശരിക്കും നിങ്ങൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അങ്ങനെ പാർട്ട്ണറെ തിരക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ വളരെ സന്തോഷം തോന്നുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഈ നൈറ്റ് ഓഫ് സോഴ്സ് പറഞ്ഞല്ലോ, വളരെ പാഷനേറ്റാണ്, വളരെ ആക്റ്റീവാണ്, അങ്ങനത്തെ ഒരു എനർജിയാണ്. പിന്നെ ചില ആൾക്കാർക്ക് ശരിക്കും ഒരു മനസ്സുകൊണ്ട് കുറച്ചൊന്ന് നെഗറ്റീവ് ആകുന്നുണ്ടെന്നാണ് കാണുന്നത്. ഡിസ്ക്രിപ്ഷനാണ്. കുറച്ച് തടസ്സങ്ങൾ ഉള്ള ചില ആൾക്കാരുണ്ട്, ചില കാര്യങ്ങളിൽ തടസ്സങ്ങളുള്ള ചില ആൾക്കാരുണ്ട്. അപ്പോൾ അത് അവർ ആ ഒരു ഇതിലിരിക്കാതെ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ഒരു പോസിറ്റീവ് ആകാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്തോ കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്, അത് റിലേഷൻഷിപ്പ് ആകാം, മണിയാകാം, എന്ത് തന്നെയായാലും നഷ്ടപ്പെടലിൻ്റെ ഒരു വേദനയിലിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു ഒറ്റപ്പെട്ട അവസ്ഥയുള്ള ചില ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങളത് ഒന്ന് ധൈര്യമായിട്ടിരിക്കുക. അപ്പം നമ്മളുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തൊരു കാര്യവും ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. വിസ്ഡമാണ്. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിലേക്കുള്ള എന്തോ ഒരു കാര്യം വളരെ ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻ്റ് ആകാം, നിങ്ങൾ ചില വസ്തുവോ ഫ്ലാറ്റോ വാങ്ങുന്നതാകാം, ഒരു വീട് വയ്ക്കാൻ തുടങ്ങുന്നതാകാം, വണ്ടി ഇന്നേ ദിവസം നിങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വണ്ടി ഇന്നേ ദിവസം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ഫ്യൂച്ചറിലേക്ക് എന്തോ ഒരു വലിയ കാര്യം നിങ്ങൾ ഇന്ന് തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ബാലൻസാണ്, അപ്പോൾ ടെമ്പറൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദൈവിക അനുഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെയോ നിങ്ങൾ ഒരു ഏഞ്ചൽസിൻ്റെയൊക്കെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് വിഷമത്തിലൂടെ എന്ത് സ്ട്രഗിളിലൂടെ കടന്നു പോയാലും ദൈവം നിങ്ങളെ രക്ഷിച്ചോളും. അത് നിങ്ങൾ മനസ്സിലൊന്ന് വിചാരിക്കുക. ഇപ്പോൾ ശരിക്കും വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, നിങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങളെ ഈ സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികരോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോ ആരൊക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള നാശവും വരാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കുക. മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. എന്നാൽ കുറേയധികം ചോയ്സസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചോയ്സ് നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം ഡിസിഷൻ എടുക്കുക. മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ചില ചില കാര്യങ്ങളിൽ പ്രതിബന്ധങ്ങളും വരാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്കറിയാം ഇതെങ്ങനെ തിരഞ്ഞെടുത്താൽ അത് മുന്നോട്ടേക്ക് നന്നായിട്ട് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ പെട്ടെന്നൊരു കാര്യം കാണുമ്പോൾ ചാടി അതിൽ വീഴാതിരിക്കുക. ഒന്ന് ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കുക. ഇന്നേ ദിവസം ചില കുറേ ഓഫേഴ്സ് വരാം, ചില ആൾക്കാർക്ക് ബിസിനസ്സിൻ്റെ കാര്യം വരാം, ജോലി വരാം, ഒരു പുതിയ പ്രണയം, ഒന്നോ അതിലധികമോ പ്രണയം, അങ്ങനത്തെ പ്രപ്പോസൽ നിങ്ങൾക്ക് വരാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. പെട്ടെന്ന് ഒരു കാര്യത്തിന് ഡിസിഷൻ എടുക്കരുത് എന്നുള്ളതാണ്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ്. ഇന്നേ ദിവസം വളരെ ഹാപ്പിയാണ് നിങ്ങൾ എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു എനർജിയിൽ തന്നെ ഇരിക്കാൻ നോക്കുക. നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, എത്ര നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിനകത്ത് ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തി അതിനെ ഒന്ന് വലുതാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ നെഗറ്റിവിറ്റിയെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നമുക്ക് ഈ ഓറക്കിൾ ഡെക്കിന്ന് ഒരു 2 കാർഡ് എടുത്ത് നോക്കാം എങ്ങനെയാണെന്ന്. ചെയർ ഫിൽഡാണ്. Someone is new is entering your life. ഇത് നേരത്തെ കിട്ടിയ മെസ്സേജാണ്. ആരോ പുതിയ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് പാസ്റ്റിൽ നിന്നുള്ള ഒരാൾ വേണമെങ്കിലാകാം. കാരണം ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പ്രണയമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചെയർ ഫിൽഡാണ്. അപ്പോൾ ഒഴിഞ്ഞു കിടന്നൊരു കസേരയിൽ ആരോ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ഒഴിഞ്ഞു പോയ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ഒരു പാർട്ട്ണറോ അങ്ങനെ നിങ്ങളെ വിട്ടിട്ട് പോയെങ്കിൽ അവിടെ പുതിയൊരാൾ വരുന്നു എന്ന് നമുക്ക് പറയാം.
ക്ലോ ആണ്. Be careful, do not take risk. ഇന്നേ ദിവസം നിങ്ങൾ റിസ്ക് എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇന്നേ ദിവസം വലിയ റിസ്ക് എടുക്കാതെ ഇരിക്കുക. ഡോഗാണ്. Protection from a powerful friend. അതാണ് ബാലൻസ് നമ്മൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അത് ഒരു സുഹൃത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്നായിരിക്കാം, യൂണിവേഴ്സിൽ നിന്നായിരിക്കാം. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് തോന്നിയാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.